അവർ ആഗ്രഹിക്കുന്നുണ്ട്. വല്ലാഹു അഅലമു, അള്ളാഹു അറിയുന്നുണ്ട്, കൂടുതൽ അറിയുന്നവനാണ്. ബി ആദായിക്കും നിങ്ങളുടെ ശത്രുക്കളെ സംബന്ധിച്ച്, മിങ്കും നിങ്ങളെക്കാൾ, ഫയുഖ്ബിറുക്കും എന്നിട്ട് നിങ്ങൾക്ക് അള്ളാഹ് അറിയിച്ചു തരുന്നുണ്ട്, ബിഹിം ആരെ സംബന്ധിച്ച്, എന്തിനു വേണ്ടിയാണ്? ലി തജ്തനിബൂഹും നിങ്ങൾ അവരെ വർജിക്കാൻ വേണ്ടി, ഉപേക്ഷിക്കാൻ വേണ്ടി. വകഫാ ബില്ലാഹി അല്ല മതി, വലിയ വലിയായിട്ട് എന്ന് വെച്ചാൽ ഹാഫിലൻ സംരക്ഷകനായിട്ട്, ലക്കും നിങ്ങളെ സംരക്ഷിക്കുന്നവനായിട്ട്, മിൻഹും അവരിൽ നിന്നും, വകഫാ ബില്ലാഹി അല്ല മതി, നസീറ സഹായിയായിട്ട്, തടഞ്ഞ സഹായം എന്നല്ല നസറിൻ്റെ അർത്ഥം. അതായത് മാനി അല്ലക്കും നിങ്ങളെ തടയുന്ന, നിങ്ങളെ തടയും, മിൻ കൈദിഹിം അവരുടെ തന്ത്രങ്ങളിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും നിങ്ങളെ തടയുന്നവനായിട്ട് അള്ള മതി. മിനല്ലദീന ഹാദു, അല്ലെ, ഹാദു എന്ന് വെച്ചാൽ ജൂതന്മാർ, യഹൂദികൾ. അപ്പോൾ ജൂതന്മാരിൽ നിന്നും, ജൂതന്മാരായ ആളുകളിൽ നിന്നും കൗമുൻ ഒരു സമൂഹമുണ്ട്. ജൂതന്മാരായ ആളുകൾപ്പെട്ടവരാണ് ഒരു സമൂഹം. എങ്ങനെയുള്ള സമൂഹമാണ്? യുഹരിഫൂന അവർ മാറ്റം വരുത്തുന്നു, യുഗയ്യിറൂനൽ കലിമ അള്ളാഹുവിൻ്റെ സംസാരം, കലിമ എന്ന് വെച്ചാൽ കലാമിൻ്റെ മാന കേട്ടോ, അള്ളാഹുവിൻ്റെ സംസാരത്തിൽ അവർ മാറ്റം വരുത്തുന്നു. അല്ലദീ എങ്ങനെയുള്ള സംസാരമാണ്? ഉൻസിൽ അൻസൽ അള്ളാഹു അള്ളാഹു ഇറക്കി, അതായത് അൻസലഹു എന്നുണ്ടാവും, അതിനെ ഇറക്കി, ഫി തൗറാത്തി തൗറാത്തിൽ. അപ്പോൾ തൗറാത്തിൽ അള്ളാഹ് ഇറക്കിയ കലാമ സംസാരം, അല്ലെങ്കിൽ അതിലുള്ള കലിമത്തിൻ്റെ ജമായിട്ട് കൽ കലിം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും അതിലുള്ള കലിമത്തുകൾ അതിനെ മാറ്റം വരുത്തി. കലാമാണ്, കലാമിൻ്റെ മാനാണ് കുറച്ചും കൂടെ നല്ലത്. മിൻ നഅതി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണത്താൽ നബി തങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട് അവിടെ. എന്താണ്, ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമുള്ളവരാണ്, ഏറെ പൊക്കോ അല്ലെങ്കിൽ ഏറെ പൊക്കം കുറഞ്ഞിട്ടോ അങ്ങനെയൊന്നുമല്ല, ഒരൊത്ത സ ഇതുള്ളവരാണ് എന്നൊക്കെ വിശേഷണമുണ്ട്. അവരെന്താക്കി, കറുത്ത ആളാണ്, പിന്നെ തൻ്റെ കീഴിലുള്ള ആളുകളിൽ നിന്നും പൈസയൊക്കെ വാങ്ങാൻ നല്ല തൽപരനാണ്, കുറച്ച് നല്ല നീളമുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞ് നബിതങ്ങളുടെ വിശേഷണമൊക്കെ മാറ്റി തൗറാത്തിൽ നിന്ന് വേറെ വിശേഷണമാക്കി കൊടുത്ത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുകളുണ്ട്. അമ്മ വാലിഹി അതിൻ്റെ സ്ഥലങ്ങളെ തൊട്ട്, ആ കലിമിൻ്റെ സ്ഥലങ്ങളെ തൊട്ട് അതിനെന്താക്കും, മാറ്റം വരുത്തും അവർ. അല്ലത്തി എങ്ങനെയുള്ള സ്ഥലമാണ്, ഉളിയ ആ കലിമിനെയൊക്കെ വെക്കപ്പെട്ടു, അലിഹ ആ സ്ഥലങ്ങളുടെ മേലാണ് ആ കലാമിനെ വെക്കപ്പെട്ടത്. കലാമിൻ്റെ മാനം വെച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ അവിടെ നിന്ന് മാറ്റി, എന്നിട്ട് വേറെ സ്ഥാ അതായത് അവിടെ നിന്ന് മാറ്റി എന്ന് വെച്ചാൽ അവിടെ നിന്ന് ആ സ്ഥാനത്തിനെ മാറ്റി പിന്നെ വേറെ വെച്ച് കൊടുത്ത് ചിലത് ഒഴിവാക്കി അങ്ങനെയൊക്കെ. വയഖൂലൂന എന്നിട്ട് അവർ പറയും, ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവർ പറയും, ഇത് അമർ നബി തങ്ങൾ കൽപ്പിച്ചാൽ ബിഷൈൻ എന്തെങ്കിലും ഒന്ന് നബി തങ്ങൾ കൽപ്പിച്ചാൽ നബിയോട് അവർ പറയും, സമീനാ കൗലക്ക് ഞങ്ങൾ താങ്കളുടെ എന്താണ് വചനത്തെ കേട്ടു, വഅസൈന ഞങ്ങൾ എതിർ പ്രവർത്തിച്ചു, അമ്രക്ക അങ്ങയുടെ കൽപ്പനയോട് അല്ല താങ്കളുടെ കൽപ്പനയോട് എതിർ പ്രവർത്തിച്ചു, വസ്മ താങ്കൾ കേൾക്കണം, ഗൈറ മുസ്മ മുസ്മ എന്ന് വെച്ചാൽ സമീൻ്റെ മാനയാണല്ലോ, കാരണം അസ്മ കേൾപ്പിക്കുക എന്ന് പറയും, മുസ്മ കേൾക്കുക എന്നൊരു മാന വരുന്നില്ല. അതായത് മുസ്മ എന്ന് വെച്ചാൽ സാമി, കേൾക്കാത്തവനായ നിലക്ക് താങ്കൾ കേൾക്കുക. അപ്പം കേൾക്കാത്തവനായ നിലക്ക് ഹാലിൻ ഹാലാണ് ബി മാന ദുആയി, ദുആയിൻ്റെ അർത്ഥത്തിൽ, അതായത് കേ ഒരു പ്രാർത്ഥനയാണ്, അതായത് ലാ സമീഅത്ത നീ കേൾക്കാതിരിക്കട്ടെ എന്ന്.
അപ്പോൾ ഇവിടെ ഇങ്ങനെ പറയും, ഈ ജൂതന്മാരെന്നുള്ള ഈ ഒരു വിഭാഗം ഇങ്ങനെ പറയും, എന്ത്? സമീന വ അസൈന വസ്മ ഗൈറ മുസ്മ എന്ന് പറയും. മുഹമ്മദേ, ഞങ്ങൾ നിന്നെ കേട്ട് പക്ഷെ നിൻ്റെ കൽപ്പനയ്ക്ക് ഞങ്ങൾ വിരുദ്ധം ചെയ്തു, അതായത് ചെയ്യുന്നു, നീ കേൾക്കാത്തവനാവട്ടെ എന്ന് ആര് പറയും? ഈ ജൂതന്മാർ പറയും. അത് ഈ മുനാഫിക്കീങ്ങളും എന്താവും, ചിലപ്പം മുതലാക്കാൻ സാധ്യതയുണ്ട്. കാരണം അവർ ഇങ്ങനെ പറയും, സമീന അസൈന വസ്മ ഗൈറ മുസ്മ എന്ന് തന്നെ പറയും. അതായത് അവരുദ്ദേശിക്കുന്നത് ഇങ്ങനെ, അവർ ആന്തരികമായിട്ട് നമ്മൾ ഇതേ പറഞ്ഞ മാന ഉദ്ദേശിക്കും. പക്ഷെ അവർ ബാഹ്യമായിട്ട് നബിതങ്ങളുടെ അടുത്ത് വന്നിട്ട് എന്താ പറയുക, സമീന ഞങ്ങൾ താങ്കൾ പറയുന്നതൊക്കെ കേട്ട്, അസൈന ഞങ്ങൾ എതിര് പ്രവർത്തിച്ചെന്ന് വെച്ചാൽ താങ്കളുടെ എതിരാളികളോട് എതിര് പ്രവർത്തിച്ച്, വസ്മ താങ്കൾ കേൾക്ക്, ഗൈറ മുസ്മ അല്ലേ, ഗൈറ മുസ്മ എന്ന് വെച്ചാൽ താങ്കൾ തന്നെ വേറെ ആളുകളുടെ ഒന്നും സംസാരങ്ങൾ അവരുടെ പറച്ചിലൊന്നും കേൾക്കാതെ നമ്മുടെ പറച്ചിൽ അങ്ങ് കേൾക്ക് എന്ന രൂപത്തിൽ. അപ്പം ബാഹ്യാർത്ഥം പുറമേ നല്ല ഉഷാറിലും പക്ഷെ ഉള്ളിൽ അവർ പലതും ഉദ്ദേശിച്ചിട്ട്. അപ്പം എന്തായാലും അങ്ങനെ പറയുന്ന ആളുകൾ ജൂതന്മാരിൽ പ്രത്യക്ഷത്തിൽ അങ്ങനെ അവർ പറയും അല്ലേ. അപ്പോൾ എന്നിട്ട് വയക്കൂലൂന ലഹു, അവർ നബിതങ്ങളോട് ഇങ്ങനെയും പറയും, റായിന എന്ന് പറയും. റായിന എന്ന് വെച്ചാൽ ഒരു ആക്ഷേപത്തിൻ്റെ എതിരാണ് റായിന എന്നൊരു ചീത്തയാണ്. അപ്പോൾ റായിന എന്ന് പറയും. എന്നാൽ ഇത് കേട്ടിട്ട് സഹാബത്ത് എന്ത് ചെയ്യും, ചിലർ റായിന എന്ന് പറയും. അതാ റാ യു റായിയുടെ അമ്പറായിട്ട് റായിന, ഞങ്ങളെ പരിഗണിക്ക് നബിയെ, സംഗതി മനസ്സിലായില്ല, നിങ്ങൾ പറഞ്ഞ് നമുക്ക് മനസ്സിലായില്ല, നമ്മളൊന്നും കൂടെ പരിഗണിക്ക് നബിയെ എന്ന ഉദ്ദേശത്തിലാണ് പറഞ്ഞത്. പക്ഷേ വഖദ് നുഹിയ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്, അൻ ഖിതാബിഹി നബിതങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിനെ തൊട്ട് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്, ബിഹ ഈ റായിന എന്നതുകൊണ്ട്. വഹി അത് കലിമത്തു സബ്ബിൻ ബി ലുഗത്തിഹിം, ഈ ജൂതന്മാരുടെ ഭാഷയിൽ ഒരു ചീത്തയുടെ വാക്കാണ് ഏത് റായിന എന്നുള്ളത്. അപ്പം ലയ്യൻ, അവർ തന്നെ എന്താ നിലക്ക് ലയ്യൻ വളച്ചുകൊണ്ടല്ല, തഹരീഫൻ അതിനെ മാറ്റം വരുത്തിക്കൊണ്ട്, ബി അൽസിന തങ്ങളുടെ നാവുകൾ കൊണ്ട് മാറ്റം വരുത്താ. അവർ ജൂതന്മാർ ഇവരെന്ത് ചെയ്യും, ഇതിങ്ങനെ നബിതങ്ങളോട് പറയും. ഇവരിങ്ങനെ സോപ്പിടാൻ വേണ്ടി, അവർ ശരിക്ക് മുനാഫിക്കങ്ങളായിരിക്കും, നല്ല രൂപത്തിൽ പറയും. പക്ഷെ അവർ എന്താണ് സംഗതി ഉദ്ദേശിക്കുന്നത്, ഇവർ ആന്തരികമായിട്ട് മറ്റേ മാന, ഇപ്പം ഇവിടുത്തെ മുഫസ്സിർ കൊടുത്തിരിക്കുന്ന ആന്തരികമായ മാനയാണ്, പക്ഷെ ബാഹ്യമായിട്ട് നബി തങ്ങളുടെ അടുത്ത് നല്ലപോലെ സമീന ഞങ്ങൾ കേട്ട അസൈന ബാക്കെല്ലാം ഞങ്ങൾ എന്താക്കിയിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്. വസ്മ അങ്ങ് കേൾക്ക്, ഒയറ മുസ്മ വേറൊന്നും കേൾക്കാതെ ഇത് ഞങ്ങളുടെ ഭാര്യ ഒന്ന് കേൾക്ക് നബിയെ റായിന എന്നൊക്കെ രൂപത്തിൽ പറയും. പക്ഷെ അവരെന്താണ് നാവ് കൊണ്ട് വളയ്ക്കുകയാണ്. ഒത്തയനൻ കേടുവരുത്താൻ വേണ്ടി അല്ലെ, കദഹൻ മോശമാക്കാൻ വേണ്ടി, ഫിദ്ദീനി ദീനിൻ്റെ വിഷയത്തിൽ കുഴപ്പം വരുത്താൻ വേണ്ടി അല്ലെ, ദഹ കദഹൻ എന്ന് വെച്ചാൽ കുഴപ്പമുണ്ടാക്കാന്നൊക്കെയാണ്. ഫിൽ അൽ ഇസ്ലാമി ഇസ്ലാമിൻ്റെ കാര്യത്തിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി അവരിങ്ങനെ പറയും. അങ്ങനത്തെ ഒരു ടീം ആരിലുണ്ട്, ജൂതന്മാരുടെ കൂട്ടത്തിലുണ്ട്. വലവ് അന്നോ വഹിയിലൂടെ അതൊക്കെ അറിയിച്ചു കൊടുക്കാൻ നബി തങ്ങൾക്ക് അതെല്ലാം വെറുതെ ഇവരെല്ലാം ഓരോ കാര്യങ്ങൾ വന്നിട്ട് സ്വ അങ്ങനെ തട്ടിപ്പാണ് ഇതെല്ലാം. വലവ് അന്നഹും അവരെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ഖാലൂ അവരെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ സമീന ഞങ്ങൾ കേട്ട് നബിയെ, വാത്തന ഞങ്ങൾ അനുസരിച്ച് നബിയെ. ബദല വ അസൈനാക്ക് വരെ എന്ത് പറയണം? സമീന അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ആ അസൈന എന്ന് പറയുന്ന സ്ഥാനത്ത് അവരെന്ത് പറയണം? അത്തന ഞങ്ങൾ അംഗീകരിച്ചു എന്ന് പറയണം. വസ്മ ഫഖത്ത് അത്ര മാത്രം പറയാം. വസ്മ ഗൈറ മുസ്മ പറയണ്ട, അപ്പോൾ അവിടെ മറ്റേ മാനക്ക് സാധ്യതയുണ്ട്. അപ്പോൾ അവർ നല്ല ഉദ്ദേശിക്കുകയാണ് ഇങ്ങനെ പറയേണ്ടത്, വസ്മ കേൾക്കുക എന്ന് പറയണം. എന്നിട്ട് വൻലുർന എന്ന് പറയണം, അല്ലാതെ റായിന പറയുന്നത് വൻലുർന നമ്മളൊന്ന് നോക്ക്. റായിന എന്ന് പറയുമ്പോൾ മറ്റേ അർത്ഥത്തിൽ എന്താ ഒരു ചീത്തയുടെ അർത്ഥമാണ്. അപ്പോൾ വൻലുർന ഞങ്ങളൊന്ന് നോക്ക് നബിയെ, ഒന്നുറില്ല ഞങ്ങളിലേക്ക് നോക്ക്, ബദല റായിനായ്ക്ക് പകരം. അപ്പോൾ അങ്ങനെ എങ്ങാനും അവർ പറഞ്ഞിരുന്നെങ്കിൽ ലക്കാന ഖൈറല്ലഹും, അത് അവർക്ക് നല്ലതാകുമായിരുന്നു. മിമ്മാ കാലുഹു, അവരെന്തിനാണോ ഇപ്പം പറഞ്ഞത് അതിനേക്കാൾ നല്ലത് ഇതാകുമായിരുന്നു എന്ന്. വാക്കും കുറച്ചും കൂടെ ചൊവ്വായതും അതായത് അതാകുമായിരുന്നു എന്ന്. അഅദല മിൻഹു, മറ്റേനേക്കാൾ നേരത്തെ പറഞ്ഞതിനേക്കാൾ ചൊവ്വായ രൂപം ഇതാണ്. അഅദൽ കൂടുതൽ നബിതങ്ങളുടെ നൈതികത പുലർത്തുന്ന ഈ ഒരു രൂപത്തിലൂടെ ആയിരിക്കും. വലാകിൻ ലഅനഹുമുല്ലാഹു, പക്ഷേ അള്ളാഹു അവരെ ശപിച്ചു. അതായത് ശപിച്ചു എന്ന് വെച്ചാൽ അബ്അദഹും, അള്ളാഹു അവരെ വിദൂരത്താക്കി. അൻ റഹ്മത്തിഹി, തൻ്റെ കാരുണ്യത്തെ തൊട്ട്. ബികുഫ്രിയും, അവരുടെ സത്യനിഷേധം കാരണത്താൽ. ഫലാ യുഅ്മിനൂന ഇല്ലാ ഖലീല, അവർ കുറച്ചല്ലാതെ വിശ്വസിക്കുകയില്ല. മിൻഹും, അവർ കുറച്ചല്ലാന്ന് വെച്ചാൽ മിൻഹും അവരിൽ നിന്ന് കുറച്ച് പേരെ വിശ്വസിക്കുകയുള്ളൂ. അബ്ദുല്ലാഹിബിൻ സലാം, അബ്ദുല്ലാഹിബിൻ സലാം ഉണ്ടല്ലോ, അവരും വാസാബി അദ്ദേഹത്തിന് അനുചരന്മാരും. യാ അയ്യുഹല്ലദീന, അല്ലയോ ആളുകളെ, എങ്ങനെയുള്ള ആളുകൾ? ഉത്തിൽ കിതാബ, കിതാബിന് നൽകപ്പെട്ട ആമിനു, കിതാബിന് നൽകപ്പെട്ട ജൂതന്മാരെ, ക്രിസ്ത്യാനികളെ എന്ന് അവരാണല്ലോ ഊത്തുൽ കിതാബ്. ഇവിടെ പ്രത്യക്ഷത്തിൽ ഉദ്ദേശം ജൂതന്മാരാണ്. ആമിനു, നിങ്ങൾ വിശ്വസിക്കുക, ബിമാ നസ്സൽന, നാം ഇറക്കിയതിനെ നിങ്ങൾ വിശ്വസിക്കും. അല്ല ഖുർആൻ, ഖുർആനിലാൽ ആ ഖുർആൻ നിങ്ങൾ വിശ്വസിക്കുക. മുസദ്ദിഖൻ, എങ്ങനെയുള്ള ഖുർആൻ അത് തന്നെ അംഗീകരിക്കുന്ന നിലയ്ക്ക് ലിമാ മഅക്കും, നിങ്ങളോടൊപ്പം നിങ്ങളോടൊപ്പമുള്ള ഒന്നിനെ, നിങ്ങളോടൊപ്പമുള്ള എന്ന് പറഞ്ഞാൽ പിന്നെ തൗറാത്ത്, തൗറാത്തിനെ. അപ്പോൾ തൗറാത്തിനെ ഖുർആൻ ശരിവെക്കുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങളുടെ ഒപ്പത്തുള്ള തൗറാത്താണല്ലോ, അപ്പോൾ പിന്നെ നിങ്ങൾ ഖുർആനും കൂടെ വിശ്വസിച്ചോ. മിൻ കബലി അല്ലേ, മിൻ കബലി എന്തിൻ്റെ മുമ്പ് നിങ്ങൾ വിശ്വസിക്കണം, എന്തിനു മുമ്പ്? മിൻ കബലി മുമ്പ്, അന്നത്തുമിസ നാം മായ്ച്ചു കളയുന്നതിന് മുമ്പ്, വുജൂഹ മുഖങ്ങളെ, മുഖങ്ങളെ മായ്ക്കുക എന്ന് വെച്ചാൽ എന്താണ്? അതായത് മുഹുമ ഒന്നിനെ മായ്ക്കുക, മുഖമല്ല മായ്ക്കുന്ന ഒന്നിനെ മായ്ക്കുക. ഫീഹ മുഖത്തിലുള്ള ഒന്ന്, അതെന്തിനാ? പിന്നെ അയിനി മുഖത്തുള്ള കണ്ണ് കണ്ണുണ്ടാകും, വല്ല അൻഫി മൂക്കുണ്ടാകും, വല്ല ഹാജിബി പുരികുണ്ടാകും. മനുഷ്യൻ്റെ ശരീരത്തിൽ മുഖത്തിൽ പ്രധാനമായിട്ടുള്ള സംഗതികളല്ലേ ഇതെല്ലാം. അപ്പോൾ ഇതിനങ്ങോട്ട് മായ്ക്കും അള്ളാഹുവിൻ്റെ ഒരു ശിക്ഷ അല്ലേ. ആ നിങ്ങളുടെയൊക്കെ മുഖം ഞാൻ മായ്ക്കുന്നതിന് മുമ്പ് നിങ്ങളെന്താവുക? നിങ്ങൾ വിശ്വസിച്ചോളിൻ, നിങ്ങൾ ഖുർആനിനെ വിശ്വസിച്ചോ എന്നാണല്ലോ പറഞ്ഞത്. ഫനറുദ്ദഹ, എന്നിട്ട് നാം അവകളെ മടക്കും അല്ലേ. അല അതുബാരിഹ, അവയുടെ പിന്നോട്ട്, അല അതുബാരി എന്ന് വെച്ചാൽ അവയുടെ പിൻഭാഗത്തിലേക്ക് മടക്കും. അതായത് മുഖവും മുഖത്തിലുള്ള മുഖമല്ല, മുഖത്തിലുള്ള കണ്ണ്, മൂക്ക്, ഹാജിബ്, പുരികം, അതിനൊക്കെ പിന്നിൽ, അതായത് തലയുടെ പിൻഭാഗമില്ലേ, ആ പിൻഭാഗത്തിലേക്ക് നാം മടക്കും, അങ്ങോട്ടാക്കും. ഫനജേലോ അതിനെ അതിനെ ആക്കും, എന്താവും? കൽ അഖിഫ, അഖിഫിനെ പോലെ ആക്കുന്നു.
ലൗഹം വാഹിദ അല്ലേ, ലൗഹം വാഹിദ എന്ന് വെച്ചാൽ ഒരൊറ്റ പ്ലെയിൻ പ്ലെയിൻ സാധനം ഇല്ലേ, ലൗഹ ഒരൊറ്റ പലക പോലെ ആക്കുന്നു, അതിനെ ഒരൊറ്റ പലക പോലെ ആക്കും. ഔ അല്ലെങ്കിൽ അനഹും നാം അവകളെ അവരെന്ത് ചെയ്യും, ശപിക്കും. ഈ കിതാബ് നൽകപ്പെട്ട ആളുകളെ ശപിക്കും വിശ്വസിച്ചിട്ടില്ലെങ്കിൽ. അതായത് നംസഹുഹും നാം അവരെന്ത് ചെയ്യും, മസ്ഹ് ചെയ്യും, അതായത് രൂപം മാറ്റും. കിറദത്ത കിറദത്തൻ കൊരങ്ങന്മാരായിട്ട്. കമാല അന്ന നാം ശപിച്ചതുപോലെ എന്ന് വെച്ചാൽ മസഹ്ന നാം എന്താണ് രൂപം മാറ്റിയതുപോലെ. അപ്പോൾ അള്ളാഹുവിൻ്റെ ശാപം എന്ന് പറഞ്ഞാൽ അള്ളാഹ് ശരിക്കും ശപിക്കുമോ? ഇല്ല. ശാപ ശാപം മൂലം എന്താണ് ഉണ്ടാവുന്നത്, എന്ത് ശിക്ഷയാണ് ഉണ്ടാവുന്നത്, ആ ശിക്ഷ അള്ളാഹ് ശിക്ഷിക്കുമെന്ന്. അപ്പം ഇവിടെ എന്താണ്, ഇവിടെ ശാപത്തിന് ഇവിടെ മസ്ഹിൻ്റെ അർത്ഥം കൊടുക്കാൻ കാരണം ഇവിടെ അസ്ഹാബ് സബത്ത് എന്ന് പറഞ്ഞു. അസ്ഹാബ് സബത്ത് ശനി ശനിയാഴ്ചയുടെ ആളുകളെ നാം ശപിച്ചതുപോലെ. ശനിയാഴ്ച ആളുകളെ ശപിച്ചു എന്ന് വെച്ചാൽ അള്ളാഹു ശനിയാഴ്ചയിലെ ആളുകളെ എന്ത് ചെയ്തു, രൂപം മാറ്റുകയാണ് ചെയ്തത്. അതായത് മൂസാ നബിയുടെ കാലഘട്ടത്തിൽ മൂസാ നബിയുടെ കാലഘട്ടത്തിലോ എന്തായാലും മൂസാ നബിയുടെ ശരീരത്തിൽ ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവർ അവർക്ക് നിരോധനം ഉണ്ടായിരുന്നു, ശനിയാഴ്ച മത്സ്യവേട്ട പാടില്ല, മത്സ്യബന്ധനം. അവർ നിരോധനം ലംഘിച്ചു പോയി, അള്ളാഹിൻ്റെ കൽപ്പന ലംഘിച്ചു പോയി. അള്ളാഹു അങ്ങനെ ഇവരെ കോലം മാറ്റുകയാണ് ചെയ്തത്, പന്നികളായിട്ടും കിറതത്തൻ. ആ അവിടെ പന്നികളെന്ന് പറയുന്നില്ല, അവിടെ കിറത എന്നാണ്. ഫജ അല്ലാഹു അവിടെ കിറതത്താക്കി, അതായത് കുരങ്ങന്മാരാക്കി. അപ്പോൾ കുരങ്ങന്മാരായിട്ട് മാറ്റിമറിച്ച്. അപ്പോൾ അവിടെ അസാബ് സബത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി അള്ളാഹ് അവരെ ശപിച്ചതുപോലെ ശപിക്കുന്നു വെച്ചാൽ അള്ളാഹ് അവരെ രൂപം മാറ്റിയ പോലെ കുരങ്ങന്മാരായിട്ട് ഇവരെ മാറ്റുമെന്ന്. മിൻഹും അവരിൽ നിന്നും. വകാന അംറുല്ലാഹി, അള്ളാഹിൻ്റെ കൽ അള്ളാഹിൻ്റെ കാര്യമുണ്ടല്ലോ, അതായത് കല്ലാഹു അള്ളാഹുവിൻ്റെ നിശ്ചയം എന്നുള്ള മഫ്ഊൽ അത് പ്രവർത്തിക്കപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ വലമ്മാന സ്ഥലത്ത് ഈ ആയത്ത് ഇറങ്ങിയപ്പോഴാണ് അസ്ലം അബ്ദുല്ലാഹിബിൻ സലാമൊക്കെ മുസ്ലിമായത്. അപ്പം ഫക്കീല, അപ്പം പറയപ്പെട്ട് എന്താ പറയപ്പെട്ടത്, കാന വായതൻ, അതൊരു വാഗ്ദാനമായിരുന്നു, അള്ളാഹ് അല്ല വഈദൻ, അള്ളാഹുവിൻ്റെ ഒരു മുന്നറിയിപ്പായിരുന്നു, ബിഷർത്തിൻ ഒരു ഷർത്തോടു കൂടിയ മുന്നറിയിപ്പായിരുന്നു. അതായത് കിതാബ് നൽകപ്പെട്ട ജൂതന്മാരിൽ നിന്നും ഒരാളും വിശ്വസിക്കാത്ത പക്ഷം എന്താവും, ഇവർക്കൊക്കെ ഈ ശിക്ഷ പിടികൂടും, അള്ളാഹുവിൻ്റെ ശാപം അല്ലെങ്കിൽ മുഖത്തിൻ്റെ കോലം മുഖം മായ്ച്ചു കളയുക, അങ്ങനത്തെ ശിക്ഷ പിടികൂടും. ഇനി ആരെങ്കിലും വിശ്വസിച്ചാൽ എല്ലാവരും രക്ഷപ്പെടും. അപ്പോൾ അബ്ദുല്ലാഹിബിൻ സലാം അദ്ദേഹത്തിൻ്റെ ടീമും എന്തായി, വിശ്വസിച്ചു റളിയല്ലാഹു അൻഹു. അപ്പം വിശ്വസിച്ച കാരണത്താൽ എല്ലാവർക്കും ആ ശിക്ഷ ഒഴിവായി എന്ന് അതൊരു അഭിപ്രായം. ഫലം അസ്ലം അദ്ദേഹം ഫലം അസ്ലം വാളുഹും ഈ ഊത്തുൽ കിതാബിൽ നിന്നും കുറച്ച് ആളുകളൊക്കെ എന്തായി വിശ്വസിച്ചപ്പോൾ റുഫി അള്ളാഹുവിൻ്റെ ആ ഒരു ഇറങ്ങേണ്ട ശിക്ഷ ഉയർത്തപ്പെട്ടു എന്ന് അങ്ങനെ ഒരു അഭിപ്രായം. പിന്നെ വക്കീല വേറൊരു അഭിപ്രായമുള്ളത് എന്താണ്, യക്കൂനു തമസുൻ വ മസഹുൻ, ഈ മുഖം മായ്ക്കുക അതുപോലെ തന്നെ കോലം മറിക്കുക എന്നൊക്കെ അതുണ്ടാവും. കബല ഖിയാമി സാ, അന്ത്യദിനത്തിന് മുമ്പായിട്ട് ജൂതന്മാർക്ക് ആ ശിക്ഷ ഉണ്ടാകും എന്ന് വേറൊരു അഭിപ്രായം. അള്ളാഹു അലം. ഇനി ഇന്നല്ലാഹ നിശ്ചയ അള്ളാഹു തആല ലാ യഗ്ഫിറു പൊറുക്കുകയില്ല യുശ്റക പങ്കുവെക്കലിനെ, അല്ലേ, പങ്കുവെക്കപ്പെടുക, അയിൽ ഇഷ്റാഖ് പങ്കു ചേർക്കുക, ബിഹി അള്ളാഹുവിനോട്, അള്ളാഹുവിനോട് വേറെ എന്തിനെങ്കിലും പങ്കു ചേർത്താൽ അത് അള്ളാഹ് പൊറുക്കൂല കേട്ടോ. വയഗ്ഫിറു അള്ളാഹ് പൊറുക്കും, മാധൂന മാധൂന എന്ന് വെച്ചാൽ സിവാദാലിക അതല്ലാത്തൊക്കെ, മാ സിവാദാലിക അതല്ലാത്തതിനൊക്കെ, പിന്നെ ഇതിന് മറ്റു പാപങ്ങളൊക്കെ ഏത് അള്ളാഹ് പൊറുക്കും അല്ലേ, അള്ളാഹു ഗഫാറാണ്.
ലിമൻ യശാ, എല്ലാവർക്കും ആണോ? അല്ല, നമ്മൾ അങ്ങനെ തേടുക, അള്ളാഹ് പുറത്തു തരും ഇൻഷാ അള്ളാഹ്. അപ്പം മയ്യശ ലിമയ്യശ, അള്ളാഹ് ഉദ്ദേശിച്ചവർക്ക് അൽ മഗ്ഫിറത്ത് ലഹു, അള്ളാഹു അവർ അവന് മഗ്ഫിറത്ത് ഉദ്ദേശിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അള്ളാഹു എന്ത് ചെയ്യും? പുറത്തു തരും. ബി I യുദ്ഖിലഹു, അള്ളാഹു അവനെ പ്രവേശിപ്പിക്കലുണ്ട് അൽ ജന്ന, സ്വർഗ്ഗത്തിൽ, ബിലാ അദാബ്, ശിക്ഷയൊന്നും കൂടാതെ. വമൻ ഷാ, ഇനി ഒരുത്തന് ഷാ അള്ളാഹു ഉദ്ദേശിച്ചിരിക്കുന്നു, അദാബഹു, അള്ളാഹുവിനെ ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, അവനും അള്ളാഹ് പുറത്തു കൊടുക്കും. മിനൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളിൽ നിന്നും, ബിദുനൂബി, അവൻ്റെ പാപങ്ങൾ കാരണത്താൽ. അപ്പോൾ അവരെ അള്ളാഹ് ശിക്ഷിക്കും, ശിക്ഷിച്ച ശിക്ഷിക്കാൻ ഉദ്ദേശിച്ച് ശിക്ഷിക്കും. പക്ഷേ സുമ്മ യുദ്ഖിലുഹുൽ ജന്ന, പിന്നെ ശിക്ഷയൊക്കെ കഴിഞ്ഞിട്ട് അവനെന്ത് ചെയ്യും? സ്വർഗ്ഗത്തിൽ പ്രവേശിക്കും. അങ്ങനെയാണല്ലോ, അതും അള്ളാഹിൻ്റെ വലിയ പുറത്തു കൊടുക്കൽ തന്നെയല്ലേ. ഒമൻ യുശ്രിക് ബില്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിനോട് പങ്കു ചേർത്താൽ ഫഖദ് ഇഫ്തറ, അവൻ കെട്ടിച്ചമച്ചവനായി, ഇസ്മൻ, ഇസ്മൻ എന്ന് വെച്ചാൽ ദമ്പൻ, പാപത്തെ, അളീമൻ എന്ന് വെച്ചാൽ കബീറ, വലിയൊരു പാപത്തെ കെട്ടിച്ചമച്ചവനായി അവൻ. അലം തറ, നിങ്ങൾ കാണുന്നില്ലേ, ഇലല്ലദീന യുസക്കൂന അൻഫുസഹും, ഇലല്ലദീന ഒരു കൂട്ടരിലേക്ക് ഒരു കൂട്ടരിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ, യുസക്കൂന അവർ എന്താകുന്നു, അവർ സംസ്കരിക്കുന്നു, അതായത് അവർ പരിശുദ്ധി പരിശുദ്ധിപ്പെടുത്തുന്നു, അൻഫുസഹും തങ്ങളെ തന്നെ, ഞങ്ങളെല്ലാം പരിശുദ്ധരാണ് എന്ന് അവർ പറയും. ബഹും അവരാരാണ്? അല്ല യഹൂദി ജൂതന്മാരാണ്. ഹൈത്തുകാല എപ്പോഴാണ് അവരങ്ങനെ പരിശുദ്ധരാണെന്ന് പറഞ്ഞ, സ്വന്തം പരിശുദ്ധരാണെന്ന് പറഞ്ഞ് ഹൈത്തുകാല പറഞ്ഞപ്പോൾ നഹ്നു അബ്നാഉല്ലാഹ, ഞങ്ങൾ അള്ളാഹുവിൻ്റെ മക്കളാണ്, വാഹിബ്ബാഹു, ഞങ്ങൾ അള്ളാഹുവിൻ്റെ സ്നേഹിതന്മാരാണ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവിടെ സൂറത്ത് നമ്മുടെ മായിദയിൽ മായിദയിൽ അടുത്ത സൂറത്തിൽ അവ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് ലൈസൽ അംറു, അപ്പോൾ അങ്ങനെ പറഞ്ഞു ഞങ്ങൾ അള്ളാഹിൻ്റെ മക്കളും സ്നേഹിതരുമാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ സ്വയം പരിശുദ്ധി നടിച്ചു. ഐ അതായത് ലൈസൽ അംറു കാര്യമല്ല, ബി തസ്കിയത്തിഹിം അൻഫുസുഹും കാര്യം എന്തല്ല, അവർ അവരുടെ സ്വശരീരങ്ങളെ അവർ സംസ്കരിക്കുന്നു അല്ലേ, സംസ്കാ സംസ്കാരികളാണെന്ന് അവർ പറയുന്നത് അത് ശരിയല്ല, അത് ശരിയല്ല. ബലില്ല, മറിച്ച് അള്ളയാണ് യുസക്കി, അള്ളയാണ് യുതഹിറു അല്ലെ ശുദ്ധീകരിക്കുന്നത്. മയ്യശാഉ അള്ളാഹു ഉദ്ദേശിച്ചവരെ അള്ള ശുദ്ധീകരിക്കും, വേറെ ആരുമല്ല. ബിൽ ഈമാനി അവരൊക്കെ വിശ്വസിക്കലുമുണ്ട്. വല യുദ്ലമൂന, യുദ്ലമൂന അക്രമം പ്രവർത്തിക്കപ്പെടുകയില്ല, അവരോടൊന്നും അക്രമം ഉണ്ടാവില്ല, അവരൊന്നും അക്രമം പ്രവർത്തിക്കപ്പെടുകയില്ല. അതായത് യുങ്കസൂന മിൻ അമാലിഹിം അവരുടെ അമലുകളിൽ നിന്ന് കുറക്കപ്പെടുകയില്ല, അവർക്ക് കുറക്കപ്പെടുകയില്ല അവരുടെ അമാലിൽ നിന്ന്. ഫത്തീല, ഒരു ഫത്തീലിനാൽ പോലും, ഫത്തീൽ എന്ന് വെച്ചാൽ ഖദറു കിഷ്റത്തിൻ നവാത്ത് അല്ല, ഈന്തപ്പന കുരുവിൻ്റെ കുരുവാണ് നവാത്ത്, അതിൻ്റെ കിഷ്റത്ത് അതിൻ്റെ തോല്, അതിൻ്റെ അത്ര പോലും എന്താവില്ല ആരോടും അള്ളാഹ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവില്ല, ആരും അക്രമം ഉണ്ടാവുകയില്ല. അസ്സലാമു അലൈക്കും. ഉൻളുർ താങ്കൾ നോക്കൂ, മുത്തഅജ്ജിബൻ അല്ലെ അത്ഭുത തന്ത്രനായിട്ട് അല്ലേ, മുത്തഅജ്ജിബൻ അത്ഭുതപ്പെടുന്നവരായ നിലക്കങ്ങ് നോക്ക്. കൈഫ എങ്ങനെയാണ് യഫ്തറൂന അവർ കെട്ടിച്ചമയ്ക്കുന്നത്, അലല്ലാഹിൽ കദിബ അള്ളാഹുവിൻ്റെ മേൽ ആ കളവിനെ, ബിദാലിക അതുകൊണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ വിഷയമായിരുന്നു, ഞങ്ങൾ അള്ളാഹുവിൻ്റെ സുഹൃത്തുക്കളാണ്, ഞങ്ങൾ മക്കളാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതുകൊണ്ട് ആ പറയൽ കൊണ്ട് അള്ളാഹുവിൻ്റെ മേൽ ആ ഒരു കളവിനെ കെട്ടിച്ചമക്കുന്ന അവരെങ്ങനെയാണ് കെട്ടിച്ചമക്കുന്നതെന്ന് നോക്കിക്കേ. വകഫാ ബിഹി അത് തന്നെ മതി, ഇസ്മം മുബീന അല്ലെ ബയ്യന വ്യക്തമായൊരു കുറ്റത്തിന് അത് തന്നെ മതി, അത് വ്യക്തമായൊരു കുറ്റമാണ്, വ്യക്തമായ ഒരു കുറ്റം പര്യാപ്തമായതാണത്.
വനസല ഫീ Ka'b bin Ashraf, Ka'b bin അഷ്റഫിൻ്റെ വിഷയത്തിൽ ഇറങ്ങി. വനഹവിഹി, അവനെ പോലെയുള്ള ആളുകളുടെ വിഷയത്തിൽ, മിൻ ഉലമാ ഇൽ യഹൂദി, ജൂത പണ്ഡിതന്മാരിൽ നിന്നും. ലമ്മ ഖദിമു മക്ക, അവർ മക്കയിൽ വന്നപ്പോൾ, വശാഹദു, അവർ കാണുകയും ചെയ്തപ്പോൾ, ഖത്ല ബദരിൻ, ബദറിൽ കൊല്ലപ്പെട്ട ആളുകളെ, അവൻ ബദറിൽ കൊല്ലപ്പെട്ട ആളുകളെ കണ്ട്, കുറേ മുശ്രിക്കുകൾ ബദറിൽ കൊല്ലപ്പെട്ടല്ലോ, ആ അത് കണ്ട്, പത്തെഴുപതോ ആളുകൾ ഒന്ന് കൊല്ലപ്പെട്ടല്ലോ, ആ അവരെയൊക്കെ കണ്ട് ശവങ്ങൾ. അങ്ങനെ വഹ വഹ എന്താണ് ഹറലുൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങൾ അവർ പ്രേരിപ്പിച്ചു, അലൽ അഹ്ദി അല്ലേ, അഹ്ദ് എടുക്കുക, എടുക്കുന്നതിന് പ്രേരിപ്പിച്ചു, ബിസരിഹിം, അവരുടെ പ്രതികാരം അല്ലേ, അവരുടെ പ്രതികാരം, അതായത് മുസ്ലിങ്ങളോട് അവർ പ്രതികാരം വീട്ടണം. സഅർ എന്ന് വെച്ചാൽ പ്രതികാരം, പ്രതികാരം എടുക്കുക എന്ന് പറയാം, അഹ്ദ് സഅർ. അപ്പം പ്രതികാരം എടുക്കാൻ വേണ്ടി മുശ്രിക്കീങ്ങളോട് ഇവർ എന്താണ് മുശ്രിക്കീങ്ങളെ അവരെ സമ്മർദ്ദം ചെലുത്തി, അവരെ എന്താണ് ഹറള താല്പര്യപ്പെടുത്തി, അവർ ഇങ്ങനെ ഹറലു പ്രോത്സാഹിപ്പിച്ചു എന്നൊക്കെ പറയാം. അവരോട് ഇങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങളെ കൊന്നില്ലേ, അപ്പം മുഹമ്മദിനോടും അനുയായികളോടും നിങ്ങൾ എന്ത് ചെയ്യുക, പ്രതികാരം എടുക്കണം എന്ന് അവരോടിങ്ങനെ അവരെ അവരോട് തെര്യപ്പെടുത്തി. അപ്പോൾ മുഹാറബത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യുദ്ധം ചെയ്യാനും ഇവരോട് എന്താണ് താല്പര്യപ്പെടുത്തി ഈ ഈ ടീം, ആ കഅബിൻ അഷ്റഫും കുറച്ച് ജൂത പണ്ഡിതന്മാർ. അപ്പോൾ ജൂതന്മാർ മുശ്രിക്കീങ്ങളോട് സപ്പോർട്ട്, മനസ്സിലായല്ലോ. ഇപ്പം കാണുന്നില്ലേ, ഈ നമ്മൾ കേരളത്തിൽ മുസ്ലിങ്ങൾ ഏത് വിഷയത്തിലുണ്ടെങ്കിലും നമുക്കെതിരെയാണ് എല്ലാവരും. അത് വേദക്കാരെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ക്രിസ്ത്യാനികൾ ഹിന്ദുവിന് അനുകൂലമായിട്ട്, ഹിന്ദു ക്രിസ്ത്യാനിക്ക് അനുകൂലമായിട്ട് നിൽക്കും, മുസ്ലിങ്ങൾ ഒറ്റപ്പെടും, ബാക്കി എല്ലാവരും പൊതു ശത്രു, മൊത്തത്തിൽ നമുക്ക് ശത്രുക്കളായിട്ടും വരും. അവരുടെ അവരുടെയൊക്കെ പോലെയുള്ള ഇവനെ പോലെയുള്ള ആളുകളുടെ വിഷയത്തിൽ ഇറങ്ങിയാണ് ഇത് ഈ ആയത്ത്. അലം തറ ഇലല്ലദീന ഊത്തു എന്ന് തുടങ്ങുന്ന ആയത്ത്. അലം തറ, അങ്ങ് കണ്ടില്ലേ, അങ്ങ് നോക്കിയില്ലേ, ഇലല്ലദീന ഒരു കൂട്ടരിലേക്ക്, ഊത്തു അവർക്ക് നൽകപ്പെട്ടു, നസീബൻ ഒരു വിഹിതം, മിനൽ കിതാബ് വേദത്തിനാൽ, അപ്പം അല്ല വേദത്തിൽ നിന്നും, വേദത്തിൽ നിന്നും ഒരു വിഹിതം അവർക്ക് നൽകപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വേദത്തിനാൽ. എന്തായാലും ഇവിടെ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ജൂതന്മാരെ പറ്റിയാണല്ലോ. അപ്പോൾ ജൂതന്മാർ അവർക്ക് വേദം നൽകിയല്ലോ. ആ യുഅ്മിനൂന അവർ വിശ്വസിക്കുന്നുണ്ട്, ബിൽ ജിബ്തി വ താഗൂത്ത്, ജിബ്തിനെയും താഗൂത്തിനെയൊക്കെ വിശ്വസിക്കുന്നുണ്ട്. സനമാനി ലി ഖുറൈശി, ഖുറൈശികൾക്കുള്ള രണ്ട് വിഗ്രഹങ്ങളാണ്. അപ്പോൾ സംഗതി അവർ വേദക്കാരാണെങ്കിൽ അവർ വിഗ്രഹങ്ങളെ പോലെ എന്ത് ചെയ്യുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അവർ ശരിക്ക് എന്താണ് മുശ്രിക്കുകൾ തന്നെയാണ്. വേദക്കാരാണെങ്കിലും വേദം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരെന്താണ് മുശ്രിക്കുകളാണ്. അപ്പോൾ അവരെ അങ്ങ് കണ്ടില്ലേ, അവരിലേക്ക് അങ്ങ് നോക്കിയില്ലേ. വയക്കൂലൂന അവർ പറയുന്നു, ലില്ലദീന കഫറു കാഫിരീങ്ങളായ ആളുകളോട്, കാഫിരീങ്ങളായ ആളെന്ന് വെച്ചാൽ അബി സുഫിയാൻ, പിന്നീട് മുസ്ലിമായി റളിയല്ലാഹു അൻഹു. അപ്പോൾ അബൂ സുഫിയാന അബൂ സുഫിയാന വ അസ്ഹാബിഹി, അബൂ സുഫിയാൻ അബൂ സുഫിയാൻ്റെ ചങ്ങാതിമാർ, അവരോടൊക്കെ ഇവർ പറയുന്നു, അവരോടൊക്കെ ഇവർ പറയുന്നു.
ഹീന എപ്പോൾ, കാലൂലഹും എപ്പോഴാണ് അവർ പറയുന്നത്? കാലൂലഹും ഇവർ ചോദിച്ചു നോക്കി. ഏത് ഈ കാഫര്യങ്ങൾ, കാഫര്യങ്ങൾ എന്ന് വെച്ചാൽ അബൂ സുഫിയാനും കൂട്ടരും ചോദിച്ചു നോക്കി ലഹും ഇവരോട്, എന്താണ് ഈ ജൂതന്മാർ കാബൂൻ അഷറഫിനെ പോലെയുള്ള ആളുകളോട് ചോദിച്ചു നോക്കി, അനഹനു അഹ്ദ ഞങ്ങളാണോ കൂടുതൽ സന്മാർഗം കിട്ടിയ ആളുകൾ, സബീല വഴിയാൽ, വഴിയാൽ കൂടുതൽ സന്മാർഗം സിദ്ധിച്ചവർ ഞങ്ങളാണോ? ഏതൊരു സ്ഥിതിയിൽ വനഹനു ഞങ്ങൾ ഉലാത്തുൽ ബൈത്തി ഈ കാബയുടെ വാലികളാണ്, കാബയെ നോക്കി നടത്തുന്ന ആളുകളാണ്. വാലി അല്ലെ, മുത്തവല്ലി എന്നൊക്കെ ഉള്ള അർത്ഥമാണ് വാലിക്ക്, വാലിയുടെ ജമ്മ ഉലാത്ത്. പിന്നെ നസ്കിൽ ഹാജ, ഹാജിമാർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഹാജിമാരൊക്കെ നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട് അവർക്ക്. വ നുക്കുരി അക്ര യുക്രി കേട്ടോ. അപ്പം നുക്കുരി ഞങ്ങൾ സൽക്കരിക്കുന്നു, അള്ളൈഫ അതിഥികളെ സൽക്കരിക്കുന്നു. വ നഫുക്കുൽ ആനി, ആനി എന്ന് വെച്ചാൽ ഇവിടെ അസീർ എന്നർത്ഥം, തടവ് പുള്ളികൾ, തടവ് പുള്ളികളെ നമ്മൾ മോചിപ്പിക്കുന്നു. വ നഫലു നമ്മൾ അതും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഞങ്ങളാണോ കൂടുതൽ സന്മാർഗം സിദ്ധിച്ച ആളുകൾ, അം മുഹമ്മദുൻ അതോ മുഹമ്മദാണോ എന്ന് ആര് ചോദിച്ചു? ഈ കാഫരീങ്ങളായ ആളുകൾ ജൂതന്മാരോട് ചോദിച്ചു. ആ എന്നിട്ട് മാത്രമല്ല വഖദ് ഖാലഫ ഈ മുഹമ്മദോ അവൻ എന്തായിട്ടുണ്ട്, മുഹമ്മദ് എതിരായിട്ടുണ്ട് ദീന ആബാഹി തൻ്റെ പിതാക്കന്മാരുടെ മതത്തിനോട്. അതായത് ഈ ഇപ്പം ഖുറൈശികൾ മുശ്രിക്കീങ്ങളാണല്ലോ, അപ്പോൾ അവരുടെ ആ ഒരു വിശ്വാസത്തോട് മുഹമ്മദ് എതിരായിട്ടുണ്ട് താനും. വഖത്ത അർ റഹിമ കുടുംബ ബന്ധത്തെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ് നൗഫൽ പിന്നെന്താണ് പിന്നെ മറ്റേ എന്തുണ്ടല്ലോ അബ്ദുഷംസ്, നൗഫലിൻ്റെ അബ്ദുഷംസിൻ്റെ മക്കൾ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യ സഹോദരന്മാർ, പിതൃ സഹോദരന്മാരല്ല പിതൃവ്യ സഹോദരന്മാർ, ഉപ്പാപ്പയുടെ സഹോദരന്മാരുണ്ടല്ലോ. ആ അപ്പോൾ അവരിൽപ്പെട്ട രണ്ടുപേരാണ് അവരുടെ മക്കൾ. അവരൊക്കെ ഖുറൈശികളാണെങ്കിലും അവരോടൊക്കെ എന്തായിട്ടുണ്ട് കുടുംബം മുറിച്ച്. കാരണം അവർ ഇസ്ലാമിൽ നിന്നും പുറത്തു പോയി, നബിതങ്ങൾ ഇസ്ലാം മതമാണല്ലോ. അപ്പോൾ ആ കുടുംബ ബന്ധം മുറിച്ച ആ ഫാറക്കൽ ഹറമ, ഹറമിൽ നിന്നും വേറിട്ട് പോയി, അതായത് ഹറം സ്ഥിതി ചെയ്യുന്ന മക്കയിൽ നിന്നും മാറിയിട്ട് മദീനട്ട് പോയി മുഹമ്മദ്. അങ്ങനെയുള്ള മുഹമ്മദാണോ ഇത്ര നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഞങ്ങളാണോ കൂടുതൽ സന്മാർഗം സിദ്ധിച്ചതെന്ന് ഈ അബൂ സുഫിയാനും ടീമും ആരോട് ചോദിച്ചു? കാബുൻ അഷറഫിനോടും ടീമിനോടും ചോദിച്ചു. അപ്പോൾ ഇവർ പറയാണ് ആ സമയത്ത് ഈ ഈ ടീം എന്ത് പറഞ്ഞു? ലില്ലദീന കഫറു അല്ലേ, കാഫര്യങ്ങളായ ആളുകളോട് അവർ പറഞ്ഞ് ഹാ ഉലായി അവർ ആണെന്ന്. അവർ എന്ന് വെച്ചാൽ ഐ അന്തും, അതായത് അവരുടെ സംസാരത്തിൽ നിങ്ങളെന്നാണ് വരിക. കാരണം ഈ അബൂ സുഫിയാനും കൂട്ടരും കാബുൻ അഷറഫിനോടും കൂട്ടരോടും ചോദിക്കുകയാണ് നമ്മളാണ് ഉഷാറ് അതോ മുഹമ്മദാണ് ശരിക്ക് സന്മാർഗം കിട്ടിയ ആളുകളെന്ന്. അപ്പോൾ ഇവർ മറുപടി പറയാണ് ഹാ ഉലായി അവർ, അവർ എന്ന് വെച്ചാൽ ഈ കാഫര്യങ്ങൾ. അത് അതാണ് ഇവിടെ പറഞ്ഞപ്പോൾ ശരിക്കും സംസാരിക്കുമ്പോൾ എന്തായിരിക്കും വരിക? നമ്മളിപ്പം പറയില്ലേ ഒരു ഒരാളെ പറ്റി പറയുമ്പോൾ ചിലപ്പോൾ അവർ എന്നുള്ള പ്രയോഗം പറയും, പക്ഷെ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് നിങ്ങളെന്ന്, ഐ അന്തും നിങ്ങൾ. അതായത് ഈ കാബുൻ അഷറഫ് അബൂ സുഫിയാൻ്റെ ടീമിനോട് അഭിസംബോധന ചെയ്യുമ്പോൾ എന്താ പറയുക? അന്തും എന്ന് തന്നെ പറയുക, നിങ്ങൾ നിങ്ങൾ തന്നെയാണ് അഹദ. അതിന് മറുപടിയായിട്ട് പറയണം അഹദ കൂടുതൽ സന്മാർഗം സിദ്ധിച്ചവർ ആരെക്കാൾ? മിനല്ലദീന ആമനു ഈ വിശ്വസിച്ച ആളുകളെക്കാൾ, സബീല വഴിയാൽ കൂടുതൽ സന്മാർഗം സിദ്ധിച്ചവർ നിങ്ങളാണ്. അക്വമു തരീക്ക കൂടുതൽ ചൊവ്വായ മാർഗത്താൽ മാർഗം കിട്ടിയത് നിങ്ങളാണ്, വഴിയാൽ കൂടുതൽ അക്വമായത് അതായത് കൂടുതൽ ചൊവ്വായത് നിങ്ങളാണ്.
അപ്പം മുഹമ്മദിനേക്കാൾ നിങ്ങളാണ് ഉഷാറ് എന്ന് ഈ അബൂ സുഫിയാനോട് കൂട്ടരോടും കാബിൻ അഷ്റഫും അതിനെ പോലെയുള്ള ആളുകളൊക്കെ പറയും. അപ്പം അങ്ങനെയുള്ള ഈ എന്നിട്ട് അവരാരാണ്? അവർ എന്താണ് തൗറാത്ത് കിട്ടിയ ആളുകളാണ്. അവരൊന്ന് നോക്ക്, അങ്ങ് നോക്കുക എന്ന് പറയാണ്. ഉലായിക അവർ.